ഖസാക്കിന്റെ ഭൂമികയിലൂടെ രവി എന്ന നായകന്റെ കഥയും കഥയ്ക്കുള്ളിലെ ഉപകഥകളും കൊണ്ട് രചിക്കപ്പെട്ട മലയാളത്തിലെ മികച്ച സൃഷ്ടികളിലൊന്നായ ഖസാക്കിന്റെ ഇതിഹാസത്തിന് മുഖമുദ്ര ചാർത്തിക്കൊടുത്തിയ ഗ്രാമം തസ്രാക്ക്. പാലക്കാട് കൊടുവായൂർ പാതയിലെ കിണാശ്ശേരിയിൽ നിന്നും ഇടത്തോട്ട് ഏകദേശം 2 കിലോമീറ്റർ പോയാൽ നമുക്ക് തസ്രാക്കിലേക്ക് എത്തിച്ചേരാം. ആധുനികതയുടെ കരങ്ങൾ തസ്രാക്ക് എന്ന ഗ്രാമത്തിന്റെ തനത് സൗന്ദര്യത്തെ ഒരല്പം കുറച്ചിട്ടുണ്ടെങ്കിലും ഞാറ്റുപുരയും പരിസരവും അതിന്റെ സത്വവും പഴമയും ഒരു പരിധിവരെ ഇന്നും സൂക്ഷിച്ചു പോരുന്നു. 20 രൂപ പാസ്സെടുത്ത് അകത്ത് കയറിയാൽ ആദ്യം തന്നെ നമ്മെ വരവേൽക്കുന്നത് ഞാറ്റുപുരയാണ്. ഇതിപ്പോൾ ഒരു ആർട്ട് ഗാലറി ആയിട്ടാണ് സൂക്ഷിച്ചു പോരുന്നത്. എഴുത്തുകാരന്റെ ചിത്രങ്ങളും ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കിയ പൊളിറ്റിക്കൽ കാർട്ടൂണുകളും നമുക്ക് ഈ മൺചുവരിൽ നിറയെ കാണാൻ സാധിക്കും. ഞാറ്റുപുരയുടെ മുന്നിലുള്ള ചെമ്പകച്ചൂട്ടിൽ കേരള സാംസ്കാരിക വകുപ്പ് നിർമ്മിച്ച OV വിജയന്റെ ഒരു അർദ്ധകായ പ്രതിമയും നമുക്ക് കാണാൻ സാധിക്കും. 2016 മാർച്ചിലാണ് ഇത്ര മനോഹരമായൊരു സ്മാരക മന്ദിരം തസ്രാക്കിൽ OV വിജയന്റെ ഓർമ്മയ്ക്കായി പണികഴിപ്പിച്ച് ഉദ്ഘാടനം നടത്തിയത്. OV vijayan എന്ന സാഹിത്യകാരന്റെ മാസ്റ്റർ പീസ് നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തെ ഖസാക്ക് പൂർവ്വ കാലഘട്ടമെന്നും ഖസാക്കാനന്തര കാലഘട്ടമെന്നും നെടുകെ പകുത്ത കൃതി എന്ന് ഈ നോവൽ വിശേഷിപ്പിക്കപ്പെടുന്നു. ഞാറ്റുപുരയ്ക്ക് പുറകിലുള്ള ഇരുനില കെട്ടിടത്തിന് പിറകിലായി പാലക്കാടൻ ഗ്രാമങ്ങളുടെ ഭംഗി വിളിച്ചോതുന്ന വിശാലമായ നെൽപ്പാടങ്ങളാണ്.
കെട്ടിടത്തിന് മുകളിലുള്ള ഹാളിൽ ഇദ്ദേഹത്തിന്റെ വിവിധ സൃഷ്ടികളിലെ വിവിധ രംഗങ്ങൾ ആവിഷ്കരിച്ച് ക്യാൻവാസ് ചിത്രങ്ങളുടെ ഒരു വലിയ ആർട്ട് ഗാലറിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് വിവരണങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. മനോഹരമായ ഒരു ചെറിയ ഗ്രാമമാണ് തസ്രാക്ക്. ജീവിതം കാണാൻ കഴിയുന്ന കുഞ്ഞു വീടുകളും വയലുകളും നിറയെ മരങ്ങളും പച്ചപ്പുമുള്ള തനി നാടൻ ഗ്രാമം. ഇതിഹാസമായി മാറിയ ഒരു നോവലിന് ഇതിവൃത്തമായതെല്ലാം നൽകിയ മണ്ണ്. O.V. Vijayan എന്ന എഴുത്തുകാരന് നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ആദരവ് തന്നെയാണ് പാലക്കാട് തസ്രാക്കിലെ ഈ സ്മാരകവും അതിന്റെ പരിസരവും.